നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് സി പി എമ്മും കെ എൽ എഫ് സംഘാടക സമിതിയും. അതിനിടെ എം ടി വിമർശിക്കുകയായിരുന്നില്ല, മറിച്ച് യാഥാർത്ഥ്യമാണ് പറഞ്ഞത് എന്ന ചർച്ചയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എൻ ഇ സുധീറാണ് എം ടിയുടേത് യാഥാർത്ഥ്യം പറച്ചിലാണ് എന്ന് വിശദീകരണവുമായി വന്നിരിക്കുന്നത്. പ്രതിരോധത്തിന് ഒരുങ്ങുകയാണ് ഇടത് ക്യാമ്പ്. എം ടിയുടെ വിമർശനം മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഉദ്ദേശിച്ചല്ല എന്നാണ് പാർട്ടി മുഖപത്രം ദേശാഭിമാനി വിശദീകരിച്ചത്. വിവാദ പ്രസംഗം സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ല എന്നും എം ടി അറിയിച്ചു എന്നാണ് ദേശാഭിമാനി പത്രം വിശദീകരിക്കുന്നത്. വിവാദത്തിൽ അടിസ്ഥാനമില്ല എന്നും എം ടി അറിയിച്ചതായി ദേശാഭിമാനി പറഞ്ഞു. അതിനിടയിലാണ് വിമർശനമായിരുന്നില്ല, മറിച്ച് യാഥാർത്ഥ്യമാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് എൻ ഇ സുധീർ പറയുന്നത്. എൻ ഇ സുധീറിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. ഇന്നലെ വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ നാളെ കെ എൽ എഫ് ഉദ്ഘാടന വേദിയിൽ എന്തെല്ലാമോ പറയാനായി എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് എം ടി പറഞ്ഞിരുന്നു. അതിത്രയും കനപ്പെട്ട ഒരു രാഷ്ട്രീയ വിമർശനമാവുമെന്ന് ഞാനും കരുതിയില്ല. ഇന്ന് വൈകിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചു. എം ടി എന്നോട് പറഞ്ഞത് ഇതാണ്: ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അതാർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത്. തന്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു എം ടി. കാലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത് മറ്റാരു പറഞ്ഞാലും കേരള ജനത ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുക്കുമായിരുന്നില്ല. ഇന്നലെ സാഹിത്യോത്സവത്തിലെ ഉദ്ഘാടന വേദിയിൽ പിണറായി വിജയൻ ഇരിക്കെയാണ് എം ടി വാസുദേവൻ നായർ അതിരൂക്ഷമായ രാഷ്ട്രീയ വിമർശനം നടത്തിയത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും എം ടി തുറന്നടിച്ചു. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെയില്ല എന്നും എം ടി പറഞ്ഞു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലായിരുന്നു എം ടിയുടെ വിമർശനം. അതിനിടെ അധികാരികളുടെ മുഖത്ത് നോക്കി ധീരമായി പ്രതികരിക്കുന്ന ആളാണ് എം ടി എന്ന് നടൻ ഹരീഷ് പേരടി പറഞ്ഞു. ഒരായിരം അടിമത്തത്തിന്റെ ചുള്ളിക്കാടുകൾക്കിടയിൽ നിന്ന് ധീരമായി എത്തി നോക്കുന്ന ഒരു പൂമൊട്ടാണ് എം ടി എന്നും അദ്ദേഹം പറഞ്ഞു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർക്കാരിനെ എം ടി വിമർശിച്ചതിനു പിന്നാലെയാണ് നടൻ ഹരീഷ് പേരടി പ്രശംസിച്ചിരിക്കുന്നത്. Facebook പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചുള്ളിക്കാടന്മാർ മുദ്രാവാക്യങ്ങൾ എഴുതി അധികാരികളെ പ്രീതിപ്പെടുത്തുമ്പോൾ എം ടി ഇന്നും അധികാരത്തിന്റെ മുഖത്ത് ധീരമായി തുപ്പിക്കൊണ്ടിരിക്കുന്നു. ഒരായിരം അടിമത്വത്തിന്റെ ചുള്ളിക്കാടുകൾക്കിടയിൽ നിന്ന് ധീരമായി എത്തി നോക്കുന്ന ഒരു പൂമൊട്ടാണ് എം ടി. എം ടി ജീവിക്കുന്ന കാലത്ത് ജീവിക്കാൻ പറ്റി എന്നതാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം എന്നായിരുന്നു ഹരീഷ് പേരടിയുടെ പ്രശംസ. ജോയ് മാത്യുവും എം ടിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.